സച്ചിദാനന്ദൻ മാഷ് ഖേദം പ്രകടിപ്പിച്ചതോടെ വിഷയം അവസാനിച്ചെന്ന് മന്ത്രി സജി ചെറിയാൻ. ബാലചന്ദ്രൻ ചുള്ളിക്കാടുമായി താൻ സംസാരിച്ചിരുന്നു. പ്രശ്നം പണമല്ലെന്നും സാഹിത്യകാരന്മാർക്ക് മറ്റു കലാകാരന്മാർക്ക് ലഭിക്കുന്നതുപോലെ പരിഗണന ലഭിക്കുന്നില്ല എന്നതാണെന്നും മന്ത്രി പറഞ്ഞു. അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി.
സാമ്പത്തികമായ പരിഗണനയും അല്ലാതെ സാമൂഹ്യമായ പരിഗണനയും സാഹിത്യരംഗത്തുള്ളവർക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു പൊതു വിമർശനം അത് ഉന്നയിച്ചത്. അതാണ് അതിൻ്റെ കണ്ടന്റ്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ 1000 രൂപയുടെ പ്രശ്നമൊന്നുമല്ല. അപ്പോൾ അത് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാർ അത് നല്ലൊരു കാര്യം ഉന്നയിച്ച് അത് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നപ്പോൾ നന്നായി, ഭാവിയിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നതിനെപ്പറ്റി ഗവൺമെൻറ് ആലോചിക്കും. ഈ കാര്യത്തിൽ പറ്റിയ പിശക് അവർ തന്നെ ഉൾക്കൊണ്ട് കഴിഞ്ഞു. അതുകൊണ്ട് ആ പ്രശ്നം അവിടെ അവസാനിച്ചു.
ഈ സച്ചിദാനന്ദ മാഷ് പിന്നീട് ഇപ്പോൾ അല്പം മുമ്പ് ഫേസ്ബുക്ക് പോസ്റ്റ് അത് പിൻവലിച്ചു, ഇപ്പോൾ പെട്ടെന്ന് തന്നെ പിൻവലിച്ചു. അതിൽ പറയുന്നത് അങ്ങനെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ സെക്രട്ടറിനെ അറിയിച്ചാൽ പോരായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. സച്ചിദാനന്ദ മാഷ് ആദ്യം വളരെ ക്ലിയറായി പറഞ്ഞു, ഓഫീസുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞതോടുകൂടി പിന്നെ ആ പ്രശ്നം അവിടെ അവസാനിച്ചു. എന്നാൽ ജനറലായിട്ടുള്ള ഒരു വിഷയമാണ് അത് ഉന്നയിച്ചത്. സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല. അത് പരിഗണിക്കേണ്ടതും പരിശോധിക്കേണ്ടതും സർക്കാർ തലത്തിൽ കൂടിയാണ്. അത് ഞങ്ങൾ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിനെ പറ്റി തീർച്ചയായിട്ടും ഞങ്ങൾ ആലോചിക്കും.